Bigg Boss Malayalam Season7 മത്സരാർത്ഥികളെ ഇപ്പോൾ ഓരോരുത്തരും ഇഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാവും. താരങ്ങളുടെ ഓരോ വിവരങ്ങളും അറിയാൻ നമുക്കെല്ലാം താല്പര്യമായിരിക്കും. ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഈ സീസണിലെ ബിഗ് ബോസ് താരങ്ങളുടെ കുടുംബത്തിലെ അംഗങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും UT'S വ്ലോഗിലേക്ക് സ്വാഗതം. ആദ്യം പറയുന്നത് അക്ബർ ഖാനെ കുറിച്ചാണ്. അക്ബർ ഖാന്റെ ഭാര്യയുടെ പേര് ഷെറിൻ ഖാൻ. പിന്നെ വരുന്നത് സഹോദരി, അക്ബർ ഖാന്റെ ഫാദർ, മദർ, ഭാര്യയുടെ കൂടെ ഉപ്പ, ഉമ്മ. ഇനി പറയുന്നത് അഭിലാഷിന്റെ കാര്യമാണ്. വൈഫിന്റെ പേര് ശ്രീകുട്ടി എന്നാണ്. ഇത് ഭാര്യയും മകളുമാണ്. ഈ ചിത്രം അമ്മയും ഭാര്യയും അഭിലാഷും ചേർന്നതാണ്. ഇത് അഭിലാഷിന്റെ അച്ഛനാണ്. അടുത്തത് നവീൻ. നവീനും അമ്മയുമാണ് ഈ കാണുന്നത്. നവീന്റെ സഹോദരിയാണ് നവീന്റെ കൂടെ കാണുന്നത്. ഇത് അച്ഛന്റെ കൂടെയുള്ളത്. രഞ്ജിത്ത് മുൻഷിയുടെ വീട്ടുവിശേഷമാണ് അടുത്തത്. രഞ്ജിത്തിനൊപ്പമുള്ളത് മകനും മകളും. ഇവർ രഞ്ജിത്തിന്റെ അച്ഛൻ രവി, അമ്മ സുശീലയുമാണ്. ഇത് രഞ്ജിത്ത് മുൻഷിയുടെ സഹോദരിയാണ്. ഷാനവാസും ഭാര്യ ഫാത്തിമയുമാണിത്. മകന്റെ കൂടെ ഷാനവാസ്, മകളും ഷാനവാസും, അമ്മയുടെ കൂടെ ഷാനവാസ്. ജിസേൽ തക്രാൽ, അമ്മ പൂനം തക്രാൽ, അമ്മ, അമ്മൂമ്മ, ജിസേൽ. ഇത് ജിസേലിന്റെ അച്ഛൻ. അപ്പാനി ശരത്തിന്റെ പരിചയപ്പെടാം. അപ്പാനി ഭാര്യ രേഷ്മയോടൊപ്പം, അപ്പാനി ഭാര്യ മകൻ കുട്ടപ്പായി, മകൾ തീയമ്മ, അച്ഛന്റെ കൂടെ ശരത്. അനുമോളുടെ നോക്കാം. അനുമോൾ, അനുമോളുടെ അച്ഛൻ സതീശൻ, അമ്മ ലക്ഷ്മി, സഹോദരി അഖില, മകൻ അദർ, സഹോദരിയുടെ കൂടെ അനുമോൾ. റെന ഫാത്തിമയും ഭാവി വരൻ ആലിഫ് ഫസലും. ഉമ്മയോടും സഹോദരിയുടെ കൂടെ റെന ഫാത്തിമ. ഇത് ഉമ്മയും ഉപ്പയും സഹോദരനും ഗ്രാൻഡ് മദറുമാണിത്. കലാഭവൻ സരികയുടെ കുടുംബങ്ങളെ കാണാം. മകൻ ആഞ്ജനേയൻ, അമ്മയും കൂടെ അച്ഛനും, സരികയും ഭർത്താവും. ഇത് മകന്റെ കൂടെ സരിക അമ്മ. ഇനി ബിൻസിയുടെ അച്ഛന്റെയും അമ്മയുടെയും കൂടെ ബിൻസി, അച്ഛനും അടുത്തത് അമ്മയും, സഹോദരി മരിയയുടെ കൂടെ ബിൻസി കുടുംബത്തോടൊപ്പം. ബിന്നി സെബാസ്റ്റ്യന്റെ വിശേഷങ്ങൾ നോക്കാം. ഭർത്താവ് ജോബിൻ ജോണിയുടെ കൂടെ ബിന്നി. ഫാത്തിമ നൂറയുടെ മാതാവാണിത്. ശൈത്യ സന്തോഷിന്റെ നോക്കാം. അമ്മ ഷീന, അച്ഛൻ സന്തോഷ്. ശൈത്യയുടെ അച്ചച്ചൻ, അപ്പൂപ്പനും അമ്മൂമ്മയും, അച്ഛൻ അമ്മയുടെ കൂടെ ശൈത്യ. ഒനിയൽ സാബുവിന്റെ ഫാമിലി നോക്കാം. സാബുവിന്റെ കൂടെ സഹോദരൻ, അച്ഛനും അമ്മയും, സാബുവിന്റെ കൂടെ സഹോദരിയുടെ മക്കളും. ശാരികയും മകൾ പത്മശ്രീയും, ഭർത്താവിന്റെ കൂടെ ശാരിക, സഹോദരന്റെ കൂടെ ശാരിക. രേണു സുധിയുടെ കുടുംബം. ഭർത്താവ് കൊല്ലം സുധി, മകൻ രേണു സഹോദരിയുടെ കൂടെ.
ആര്യന്റെ ഫാമിലിയെ കാണാം. ആര്യനും അമ്മയും കൂടെ അമ്മൂമ്മയും. ഇത്രയും വിവരങ്ങൾ എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാൻ കഴിഞ്ഞു. അവരവർക്ക് ഇഷ്ടമായ മത്സരാർത്ഥികളുടെ പേരുകൾ കമൻ്റായിട്ടൊന്ന് എഴുതണേ. ഈ സീസണിൽ ആരാണ് നന്നായി പെർഫോമൻസ് ചെയ്യുന്നത് എന്നും കൂടിയിട്ടൊന്ന് അറിയിക്കുക. മാത്രമല്ല, ഇതിൽ പറയാൻ വിട്ടവരുടെ പേരുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അതും കൂടിയിട്ടൊന്ന് കമൻ്റായിട്ട് അറിയിക്കുക. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ, പലരും പല പല ഏജുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും പെർഫോമൻസ് വ്യത്യസ്തമായിരിക്കും. ആ വ്യത്യസ്തത തന്നെയാവും ബിഗ് ബോസും ആഗ്രഹിച്ചത്. വരും ആഴ്ചകളിൽ ഗെയിമുകൾ രസകരമാകും.